السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. നമസ്കാരത്തിനായി നിൽക്കൽ. വിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തെക്കുറിച്ച് ഉപയോഗിച്ചിട്ടുള്ള മൂന്ന് വാക്കുകൾ: ഒന്ന് നൃത്തം, രണ്ട് റുക്കൂഅ്, മൂന്ന് സുജൂദ്. ഈ മൂന്ന് വാക്കുകളും ആ ക്രിയയെ സംബന്ധിച്ച പദങ്ങളും നിൽക്കുന്നവർ, റുക്കൂ ചെയ്യുന്നവർ, സുജൂദ് ചെയ്യുന്നവർ എന്ന ഈ മൂന്ന് പ്രയോഗങ്ങളാണ് നമസ്കാരത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമസ്കാരം എന്ന് പറയുന്നത് നിന്ന് നിർവഹിക്കേണ്ടതാണ്. നൃത്തം മാത്രമല്ല, റുക്കൂ സുജൂദും ഒക്കെ ഉണ്ട്. അപ്പോ ഫാത്തിഹ ഓതുന്ന സന്ദർഭത്തിൽ നിന്നുകൊണ്ടാണ് നമസ്കാരം നിർവഹിക്കേണ്ടത്. മറ്റ് സമയങ്ങളിൽ ഓരോന്നിന്റെയും അവസ്ഥക്ക് അനുസരിച്ച് എന്താണോ ആ നിലക്ക് ഇരിക്കുകയോ സുജൂദിന് അതിന്റേതായ അവസ്ഥയോ അവസ്ഥ അതൊക്കെ ഉണ്ട്. അപ്പോ നിന്നുകൊണ്ട് നമസ്കാരം നിർവഹിക്കുക. ഖുർആന്റെ ആ പ്രയോഗമനുസരിച്ച് നിന്ന് നമസ്കരിക്കൽ, കഴിവുള്ള ആൾ നിന്ന് നമസ്കരിക്കൽ നിർബന്ധമാണ്. നമസ്കാരത്തിന്റെ റുക്നുകളിൽപ്പെട്ടതാണ്. റുക്ന് എന്ന് പറഞ്ഞാൽ അനിവാര്യമായ ഘടകം, അത് ഒഴിവാക്കിയാൽ പിന്നെ നമസ്കാരം സാധുവാവുകയില്ല എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർളാണെങ്കിലും സുന്നത്തിലാണെങ്കിലുമൊക്കെ നിന്ന് നമസ്കരിച്ചിരുന്നു. ഇരുന്ന് നമസ്കരിച്ച സന്ദർഭങ്ങളും വേറെയുണ്ട്. ഖൂമു ലില്ലാഹി ഖാനിതീൻ, അടങ്ങി ഒതുങ്ങി നിർവഹിക്കുന്നവരായി നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുക. അവിടെ ഉപയോഗിച്ച് നോക്കണ്ട, ഖൂമു നിങ്ങൾ നിൽക്കുക. പിന്നെ യാത്രയിൽ നേരത്തെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഹനപ്പുറത്ത് ഇരുന്നു കൊണ്ട് നമസ്കരിച്ചു. മൃഗത്തിന്റെ പുറത്ത് നിന്ന് നമസ്കരിക്കാൻ കഴിയില്ല. അപ്പൊ എന്താ, ഇരുന്ന് നമസ്കരിച്ചു സുന്നത്തിൽ. പിന്നെ യുദ്ധത്തിലാണെങ്കിൽ നടന്നോ വാഹനപ്പുറത്തോ എങ്ങനെയാണോ അങ്ങനെ, അത് നേരത്തെ വിശദീകരിച്ചു. കിബിലക്ക് തിരിയുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ, അപ്പോ യുദ്ധത്തിലാണെങ്കിൽ നിസ്കരിക്കുമ്പോ എന്താവും? നിൽക്കാൻ പറ്റില്ല, നടന്നുകൊണ്ട് നിസ്കരിക്കേണ്ടി വരും, ഓടിക്കൊണ്ട് നിസ്കരിക്കേണ്ടി വരും. എന്താണോ യുദ്ധത്തിലെ അവസ്ഥ, അത് അതിന്റെ ഹുക്കുമ് വേറെയാണ്. ഇനി രോഗിയായി രോഗിയായാൽ അയാൾക്ക് നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഇരിക്കണം, ഇരിക്കാൻ പറ്റില്ലെങ്കിൽ കടന്ന് നമസ്കരിക്കണം. അതൊക്കെ എങ്ങനെയാണോ അയാൾക്ക് സാധിക്കുന്നത് ആ അവസ്ഥയിൽ. അവിടെ നിൽക്കുക എന്ന് പറയുന്നത് അനിവാര്യമായ ഒരു ഘടകമാകുന്നു. ഇതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നിൽക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും, പിന്നെ ഇരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും, വളയാൻ പറ്റാത്ത ആളുകളുണ്ടാവും, റുക്കൂ സുജൂദ് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. നമ്മുടെ പള്ളിയിലൊക്കെ ഒരുപാട് കസേരകളും സ്റ്റൂളും കാണാം.
നടന്നു വരുന്നുണ്ടാവും ആള്, അയാൾക്ക് നടന്നു പോണതിന് കുഴപ്പമില്ല, കസേര എടുത്ത് വരുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അയാൾക്ക് നിൽക്കാനും കുഴപ്പമില്ല. അങ്ങനത്തെ ആളുകളൊക്കെ വന്നിട്ട് കസേര കൊണ്ടുവയ്ക്കുക, ഒരൊറ്റ ഇരുത്തൈമല് സുഖമായിട്ട് ഇരിക്കുക അവസാനം വരെ. ആ നമസ്കാരം സാധു ആവുകയില്ല. കാരണം എന്താ? അയാൾക്ക് നിൽക്കാൻ പറ്റും. നിൽക്കാൻ പറ്റുന്ന ആള് ഇരുന്ന് നിസ്കരിച്ചാൽ ഫർദ് നമസ്കാരത്തിൽ അത് സാധുവല്ല. എന്താണോ അയാൾക്ക് കഴിയാത്തത് അതിൽ മാത്രമേ ഇളവുള്ളൂ. ഒരാൾക്ക് നിൽക്കാൻ പറ്റും, റുക്കൂ പോകാൻ പറ്റും, എഴുത്താലും നിൽക്കാൻ പറ്റും. അയാള് ആദ്യം തന്നെ കസേര കൊണ്ടിട്ട് ടൈമിൽ ഇരിക്കാൻ പാടില്ല. നിൽക്കാൻ പറ്റുന്ന നിന്ന് ചെയ്യണം. ഇടയിലിരുത്തേ പറ്റാത്തതുള്ളെങ്കിൽ ആ സമയത്ത് ഇരിക്കണം. ചില ആൾക്കാർക്ക് സുജൂദ് പോകാൻ പറ്റില്ല എങ്കിൽ അയാൾക്ക് കസേരയിലിരുന്ന് സുജൂദ് നിർവഹിക്കാം. അപ്പൊ എന്താണോ സാധിക്കാത്തത് അവിടെ മാത്രം ആനുകൂല്യം ഉപയോഗപ്പെടുത്തുക. ഇത് പല പള്ളികളിലും കണ്ടുവരുന്നൊരു സംഗതിയാണ്. എന്താണോ കഴിയാത്തത് അവിടെ മാത്രം.